ബുധൻ രാജയോഗ ഭാഗ്യം നൽകി 6 നക്ഷത്രക്കാരെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സുവർണ നിമിഷങ്ങൾ തന്നെയായിരിക്കും ബുധന്റെ ഈ രാജയോഗ ഭാഗ്യം ലഭിക്കുന്നതോടെ തുടങ്ങാൻ പോകുന്നത് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഗ്രഹങ്ങളുടെ രാജകുമാരൻ എന്നാണ് വേദജ്യോതിഷത്തിൽ ബുധനെ അറിയപ്പെടുന്നത്. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ബുധൻ ശക്തനാണെങ്കിൽ ആ വ്യക്തിക്ക് ബുദ്ധിയും വിവേകവും വേണ്ടുവോളം ബുധന്റെ അനുഗ്രഹത്താൽ ലഭിക്കുന്നതാണ്. ബിസിനസ്സിൽ വലിയ രീതിയിൽ നേട്ടങ്ങൾ സ്വന്തമാക്കാനും ബുധന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ സാധിക്കും. ബുധന്റെ സ്വാധീനം ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ജീവിതത്തിൽ ഉയർച്ചയും വിജയവും ഇവർക്ക് എപ്പോഴും കൂടപ്പിറപ്പായിട്ട് കൂടെ കാണുമെന്നുള്ളതിൽ സംശയമില്ല. കഠിന അധ്വാനത്തിന്, അതായത് ബുധന്റെ അനുഗ്രഹമുള്ള സമയത്ത് നിങ്ങൾ എന്ത് കാര്യങ്ങളിൽ കഠിന അധ്വാനം കാഴ്ചവെക്കുന്നുവോ അതിൽ പൂർണ്ണ ഫലം ലഭിക്കുകയും ചെയ്യും. അത്രയ്ക്ക് അനുഗ്രഹവും നേട്ടവും നൽകുന്ന ഒരു ഗ്രഹമാണ് ബുധൻ എന്ന് പറയുന്നത്. നിലവിലെ ബുധന്റെ സ്ഥാനം കണക്കിലാക്കുമ്പോൾ നിലവിൽ ബുധൻ അസ്തമനത്തിലേക്ക് അടുത്തിരിക്കുകയാണ്. വീണ്ടും ഏപ്രിൽ 8-ന് ബുധന്റെ ഉദയമുണ്ടാകുന്നു. ബുധൻ വീണ്ടും ഉദിക്കുന്നതോടെ ചില നക്ഷത്രക്കാർക്ക് നല്ല കാലം തെളിയുന്നു എന്ന് തന്നെ പറയാം. അതായത് അവരുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അവരെ വിട്ടൊഴിയാൻ പോകുന്നു. അവർ പ്രതീക്ഷിച്ചതും കൊതിച്ചതും ആഗ്രഹിച്ചതുമായ പല കാര്യങ്ങളും ബുധന്റെ അനുഗ്രഹത്താൽ വന്നുചേരും. ബിസിനസ്സിൽ നേട്ടങ്ങളും സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയും വന്നു ചേരും. അതിന് കാരണമായി പറയപ്പെടുന്നത് ബുധൻ വീണ്ടും ഉദിക്കുന്നത് മൂലം ബുധാദിത്യ രാജയോഗവും ലക്ഷ്മി നാരായണ രാജയോഗവും രൂപപ്പെടും. ഇത് ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇല്ലായ്മയിൽ നിന്നും നേട്ടങ്ങളിലേക്ക് വന്നു ചേരുന്നതിന് സഹായകമാകും. ബുധന്റെ അനുഗ്രഹത്താൽ ജീവിതം ശോഭിക്കുമെന്നുള്ളതിൽ സംശയമില്ല. അത്രയേറെ ഭാഗ്യമാണ് വീണ്ടും ബുധൻ ഉദിക്കുന്നത് മൂലം ഈ രണ്ട് രാജയോഗങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത് മൂലം വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിൽ സ്വപ്നം കണ്ട കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കൈക്കൂമ്പിൽ എത്തിച്ചേരുമെന്നുള്ളതിൽ സംശയമില്ല. അത്രയ്ക്ക് ഭാഗ്യമാണ് ഏപ്രിൽ 8-ന് വീണ്ടും ബുധൻ ഉദിക്കുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗ്യം സ്വന്തമാക്കിയിരിക്കുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്നും അവർക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളാണ് ബുധന്റെ ഈ ഒരു വീണ്ടുമുള്ള ഉദയത്തിലൂടെ വന്നു ചേരാൻ പോകുന്നതെന്നും വിശദമായി നോക്കാം. നിങ്ങളുടെ നക്ഷത്രം ഇതിലുണ്ടോ എന്നും കൂടെ നോക്കിക്കോളൂ. വലിയ ഭാഗ്യമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നമുക്ക് വിശദമായി നോക്കാം. ബുധന്റെ വീണ്ടുമുള്ള ഉദയം ആദ്യമായി ഭാഗ്യം നൽകുന്നത് പുണർതം നക്ഷത്രക്കാർക്കാണ്. പുണർതം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ വലിയ രീതിയിൽ വന്നു ചേരും. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങൾ കുറയുന്നതായിരിക്കും. നേട്ടങ്ങൾ അനവധി ഇവരുടെ ജീവിതത്തിലേക്ക് വന്നെത്തുമെന്നുള്ളതിൽ സംശയമില്ല. സൗഭാഗ്യങ്ങൾ വർദ്ധിക്കും. കരിയറിൽ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്.
ബിസിനസ് ചെയ്യുന്നവർക്ക് വിജയകരമായി മുന്നോട്ട് ബിസിനസ് നടത്തിക്കൊണ്ട് പോകുന്നതിനുള്ള സാഹചര്യങ്ങൾ അനുകൂലമായി വന്നു ചേരും. മാനസിക വിഷമങ്ങൾ അകലുന്നതാണ്. വിദേശ യാത്രകൾ ചെയ്യാൻ യോഗം തെളിയുന്നതാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് കുറെ കാലമായി പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നവർക്ക്, തൊഴിൽപരമായിട്ടല്ലെങ്കിൽ കൂടെ ഒന്ന് വിസിറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചവർക്ക് അതിനുള്ളൊരു ഭാഗ്യം വന്നു ചേരുന്നതാണ്. വിദേശ രാജ്യങ്ങളൊക്കെ പോയി സന്ദർശിക്കാനുള്ളൊരു ഭാഗ്യം ബുധന്റെ അനുഗ്രഹത്താൽ വന്നു ചേരും. പുതിയ വീട് വെക്കുന്നതിനുള്ള ഭാഗ്യം കാണുന്നു. കൈവിട്ടുപോയ പല കാര്യങ്ങളും ഈ ഒരു ബുധന്റെ അനുഗ്രഹത്താൽ തിരിച്ചു പിടിക്കാൻ ഇവർക്ക് യോഗമുണ്ടായിരിക്കുന്നതാണ്. നഷ്ടപ്പെട്ടു പോയി, ഇനി എനിക്ക് ലഭിക്കില്ല എന്ന് കരുതിയ പല കാര്യങ്ങളും, അതിന് എന്തു തന്നെ ആയിക്കോട്ടെ, ജോലി, ധനം, അല്ലെങ്കിൽ ഒരു പ്രണയബന്ധം, എന്തു തന്നെ വിവാഹബന്ധം മുടങ്ങിപ്പോയവർക്ക്, അതിന് തിരിച്ചു കിട്ടില്ലെന്ന് പ്രതീക്ഷിച്ചവർക്കൊക്കെ ബുധന്റെ ഈ ഒരു ഉദയത്തോടു കൂടി നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ തിരിച്ചെത്തുക തന്നെ ചെയ്യും. ഭാഗ്യമാണ്, നേട്ടമാണ്. ബുധന്റെ ഉദയം നിങ്ങളുടെ ജീവിതത്തിൽ വഴിത്തിരിവാവുക തന്നെ ചെയ്യും. അടുത്തത് മകയിര നക്ഷത്രമാണ്. ബുധന്റെ ഈ ഒരു ഉദയം, അതായത് അസ്തമയത്തിന് ശേഷം ബുധൻ വീണ്ടും ഏപ്രിൽ 8-ന് ഉദിക്കുന്നതോടെ മകയിരം നക്ഷത്രമുള്ള വിദ്യാർത്ഥികൾക്ക് വലിയ രീതിയിൽ വിദ്യാഭ്യാസപരമായി ശോഭിക്കാൻ സാധിക്കുന്നതാണ്. അറിവ് വർദ്ധിക്കും. എഴുതുന്ന പരീക്ഷകളിലൊക്കെ വിജയം കണ്ടെത്താൻ സാധിക്കുന്നതുമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശ രാജ്യങ്ങളിൽ പോകുന്നുള്ളൊരു ഭാഗ്യവും കാണുന്നു. ബുധൻ അത്രയ്ക്ക് നിങ്ങളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള മേഖലയിൽ അനുഗ്രഹമായി നിൽക്കുന്ന സമയം കൂടിയാണ്. പല രീതിയിലുള്ള വിദ്യാഭ്യാസപരമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുമെന്നുള്ളതിൽ സംശയമില്ല. പഠിച്ചിരിക്കുന്ന വിദ്യാഭ്യാസം വെച്ച് നല്ലൊരു ജോലി ലഭിക്കാനുള്ളൊരു ഭാഗ്യവും കാണുന്നു. സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ സാധിക്കും. ലക്ഷ്മി കടാക്ഷമുള്ളതിനാൽ ബിസിനസ് ചെയ്യുന്നവർക്ക് വലിയ നേട്ടങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ധനലാഭമുണ്ടാകും. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ സംതൃപ്തി കണ്ടെത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെ ശമ്പള വർധനവിനും സ്ഥാനക്കയറ്റത്തിനുമുള്ളൊരു ഭാഗ്യം കാണുന്നു. നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു നിറയുമെന്നുള്ളതിൽ സംശയമില്ല. ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ നിങ്ങളെ വിട്ടകലും. ലഭിക്കില്ല എന്ന് കരുതിയ പല കാര്യങ്ങളും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വന്നു ചേരുന്ന ഭാഗ്യം കൂടെ ബുധന്റെ അനുഗ്രഹത്താൽ കാണുന്നു. എന്തുകൊണ്ടും ഭാഗ്യമാണ്. വീട്ടുകാരിൽ നിന്നും ധനപരമായ സഹായങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ ലഭിക്കും. ദാമ്പത്യ ജീവിതത്തിൽ നിന്നും പങ്കാളിയുടെ പിന്തുണ പൂർണ്ണമായി നിങ്ങൾക്ക് ലഭിക്കും. എന്തുകൊണ്ടും ഭാഗ്യമാണ്. ബുധന്റെ ഉദയം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ സൃഷ്ടിക്കുക തന്നെ ചെയ്യും. അടുത്തത് ഉത്തര നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ച് അസ്തമനത്തിന് ശേഷമുള്ള ബുധന്റെ ഉദയം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സൃഷ്ടിക്കുക തന്നെ ചെയ്യും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കാരണം അസ്തമനത്തിന് ശേഷമുള്ള ബുധന്റെ ഉദയം നിങ്ങളുടെ ജന്മരാശിയിൽ വലിയ രീതിയിലുള്ള അനുകൂലമായിട്ടാണ് കാണുന്നത്. അതിനാൽ സാമ്പത്തികപരമായും തൊഴിൽപരമായും വലിയ നേട്ടം നിങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ സ്വന്തമാക്കാൻ സാധിക്കും.
മാനസികമായിട്ടുള്ള വിഷമങ്ങളൊക്കെ തരണം ചെയ്യാൻ സാധിക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടം വന്നു ചേരും. പ്രതിസന്ധി ഘട്ടങ്ങൾ പലതും എളുപ്പത്തിൽ മറികടക്കാൻ സാധിക്കുന്നതാണ്. ധനപരമായ നേട്ടങ്ങൾ ഒരുപാട് നിങ്ങളെ തേടിയെത്തും. തൊഴിൽപരമായി ബുദ്ധിമുട്ടിയിരുന്നവർക്കും ജോലി ലഭിക്കാതെ ഇരുന്നവർക്കും നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള നല്ല തൊഴിൽ ലഭിക്കാനുള്ളൊരു ഭാഗ്യം കാണുന്നു. ആ തൊഴിൽ മൂലം ജീവിതത്തിൽ വലിയ ഉയർച്ചയിലേക്ക് എത്താനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ലഭിക്കാത്തത്ര രീതിയിൽ സാമ്പത്തിക നേട്ടം ബുധന്റെ അനുഗ്രഹത്താൽ വന്നു ചേരും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ജന്മരാശിയിൽ അത്രയ്ക്ക് അനുകൂല ഭാവത്തിലാണ് അസ്തമനത്തിന് ശേഷമുള്ള ബുധന്റെ ഉദയം വന്നു ചേർന്നിരിക്കുന്നത്. എല്ലാം ശുഭകരമായി തന്നെ തീരുക തന്നെ ചെയ്യും. നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിരുന്ന പ്രതിസന്ധികളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറും. വിദേശ രാജ്യത്ത് ജോലിക്ക് പോകണമെന്ന് ആഗ്രഹിച്ചിട്ട് പല രീതിയിൽ ബുദ്ധിമുട്ടിയിരുന്ന ഉത്തര നക്ഷത്രക്കാർക്ക് അതിനുള്ളൊരു ഭാഗ്യം കൂടെ ബുധന്റെ അനുഗ്രഹത്താൽ വന്നു ചേരും. ഉണ്ടായിരുന്ന പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഒക്കെ തരണം ചെയ്ത് വിദേശ രാജ്യത്ത് പോകുന്നതിനും അവിടെ നിന്ന് നല്ല രീതിയിൽ ജോലി ചെയ്യുന്നതിനും ശമ്പളം സമ്പാദിക്കുന്നതിനും ഉള്ളൊരു യോഗം കൂടെ കാണുന്നു. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്. ബുധന്റെ അസ്തമനത്തിന് ശേഷമുള്ള ഉദയം നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുത്തുമെന്നുള്ളതിൽ സംശയമില്ല. അടുത്തത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ഉന്നതി വന്നു ചേരും. പല കാര്യങ്ങളിലും സാമ്പത്തികപരമായിട്ടുള്ള പ്രതിസന്ധികളൊക്കെ നിങ്ങളെ വിട്ടൊഴിയും. സൗഭാഗ്യങ്ങൾ വൻതോതിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുക തന്നെ ചെയ്യും. ബുധന്റെ അനുഗ്രഹം, അതായത് ബുധന്റെ ഉദയത്തോടു കൂടി വന്നു ചേർന്നിരിക്കുന്ന രണ്ട് രാജയോഗങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ സൃഷ്ടിക്കും. മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയെടുക്കാൻ ഈ അവസരം വലിയ രീതിയിൽ നിങ്ങൾക്ക് സഹായകമാകും. സാമ്പത്തിക പ്രയാസങ്ങൾ നിങ്ങളിൽ നിന്നും വിട്ടകലും. പുതിയ വീട് സ്വന്തമാക്കണം എന്നുള്ള നിങ്ങളുടെ ആഗ്രഹം ഈ ഒരു ബുധന്റെ ഉദയത്തോടു കൂടി സാധിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പുതിയൊരു വീട് വെക്കണമെന്ന നിങ്ങളുടെ ഏറെ നാളത്തെ ആഗ്രഹം സഫലമാകാൻ പോവുകയാണ്. അതിനുള്ള അടിത്തറ പാകാൻ ബുധന്റെ ഈ ഒരു ഉദയത്തോടു കൂടി സാധിക്കുക തന്നെ ചെയ്യും. ദാമ്പത്യ ജീവിതത്തിൽ നേരിട്ടിരുന്ന ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ഒക്കെ നിങ്ങളെ വിട്ടൊഴിയും. ദാമ്പത്യത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരും. ജീവിത പങ്കാളിയുമൊത്ത് നല്ല രീതിയിൽ മുന്നോട്ടൊരു ജീവിതം നയിക്കാൻ സാധിക്കുന്നതാണ്. കുടുംബത്തിൽ നേരിട്ടിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറി കുടുംബാംഗങ്ങൾ എല്ലാവരും ചേർന്ന് ഐക്യതയോടെ മുന്നോട്ട് പോകാൻ സാധിക്കും. സന്തോഷവും സമാധാനവും പോസിറ്റിവിറ്റിയും നിറഞ്ഞ ഒരു കുടുംബ ജീവിതം നിങ്ങളെ കാത്തിരിക്കുന്നു ബുധന്റെ ഉദയത്തോടെ. സർവ്വ സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടിയെത്തുന്ന ഒരു സമയമാണ് ബുധന്റെ ഉദയം. അത്രയ്ക്ക് ഭാഗ്യമായിട്ടാണ് നിങ്ങളുടെ ജന്മരാശിയിൽ ബുധൻ വന്നു നിൽക്കാൻ പോകുന്നത്. എന്തുകൊണ്ടും ഈ ഒരു സമയം പ്രയോജനപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുക. ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരും. ഇപ്പോൾ നിങ്ങൾ ഈ ബുധന്റെ ഉദയ സമയത്ത് നിങ്ങൾ എന്ത് കാര്യങ്ങളിൽ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഇറങ്ങിത്തിരിക്കുന്നു, അതിൽ പൂർണ്ണ വിജയം കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളതിൽ സംശയമില്ല. ജീവിതം രക്ഷപ്പെടും. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറെക്കാലമായി സാമ്പത്തികപരമായിട്ടുള്ള വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു വന്നവരാണ്.
നിങ്ങൾ അനുഭവിച്ചിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ അസ്തമനത്തിന് ശേഷമുള്ള ബുധന്റെ ഉദയത്താൽ നിങ്ങളെ വിട്ടൊഴിയാൻ പോകുന്നു. രാജയോഗ തുല്യമായ ഭാഗ്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കുടുംബത്തിൽ നേരിട്ടുന്ന പ്രശ്നങ്ങളൊക്കെ വിട്ടൊഴിയുകയും അതുമൂലം കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു കുടുംബ ജീവിതം നയിക്കാനും സാധിക്കുന്നതാണ്. ബിസിനസ് ചെയ്തവരെ സംബന്ധിച്ചിടത്തോളം കുറേയേറെ നഷ്ടങ്ങളായിരുന്നു ബിസിനസ്സിൽ വന്നു ചേർന്നിരുന്നത്. ആ നഷ്ടങ്ങളൊക്കെ മാറി ബിസിനസ് പുതിയൊരു തലത്തിലേക്ക് വളർത്തിക്കൊണ്ടു പോകുന്ന രീതിയിൽ അത്രയ്ക്കധികം നേട്ടങ്ങൾ ബിസിനസ്സിൽ നിന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ബുധന്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ രാജയോഗ തുല്യമായ ഭാഗ്യങ്ങളാണ് നൽകാൻ പോകുന്നത്. സുഹൃത്തുക്കൾ മുഖേന വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാനുള്ളൊരു ഭാഗ്യം കാണുന്നു. നിലവിലെ ജോലിയിൽ നിന്നും സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും അതുമൂലം ജീവിതം മെച്ചപ്പെടുത്താനുള്ളൊരു ഭാഗ്യവും കാണുന്നുണ്ട്. എന്തുകൊണ്ടും ബുധന്റെ അസ്തമനത്തിന് ശേഷമുള്ള ഉദയം ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാണ്. ഭൂമി, വാഹനം എന്നിവ സ്വന്തമാക്കാൻ സാധിക്കും. മനസ്സിൽ ആഗ്രഹങ്ങളായി ഒതുങ്ങിക്കൂടിയിരുന്ന കാര്യങ്ങൾ എന്താണോ ആ ആഗ്രഹങ്ങളൊക്കെ പൂവണിയാൻ പോവുകയാണ് എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ഭാഗ്യമാണ്, നേട്ടമാണ് അസ്തമനത്തിന് ശേഷമുള്ള ബുധന്റെ ഉദയം നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കാൻ പോകുന്ന ഭാഗ്യങ്ങൾ. എന്തുകൊണ്ടും ബുധന്റെ ഉദയം നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുക തന്നെ ചെയ്യും. ബുധൻ നിങ്ങളുടെ ജന്മരാശിയിൽ അനുകൂല ഭാവത്തിൽ നിൽക്കുന്നതിനാലാണ് ബുധന്റെ ഉദയം നിങ്ങൾക്ക് ഇത്രയേറെ ഭാഗ്യങ്ങൾ നൽകുന്നത് എന്ന കാര്യം മറക്കരുത്. ഈ ഒരു അവസരത്തിൽ വെറുതെ ഇരിക്കാതെ കഠിന പരിശ്രമം ചെയ്തു കഴിഞ്ഞാൽ അതിൽ പൂർണ്ണ വിജയം വന്നു ചേരുകയും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറം ഇരട്ടി നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്നതുമാണ്. അതിനാൽ ഈ ഒരു സമയം കൂടുതൽ പ്രയോജനകരമാക്കി എടുക്കാൻ ശ്രമിക്കുക. ജീവിതം രക്ഷപ്പെടുമെന്നുള്ളതിൽ സംശയമില്ല. അടുത്തത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് ശാന്തിയും സമാധാനവും നിറഞ്ഞ ജീവിത സാഹചര്യങ്ങൾ വന്നു ചേരും. ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിക്കുന്നതാണ്. സന്തോഷം നൽകുന്ന അനവധി കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഒരു സമയമാണ് ബുധന്റെ ഉദയത്തോടുകൂടി. നേട്ടങ്ങൾ പല വിധത്തിൽ നിങ്ങളെ തേടിയെത്തും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള നല്ലൊരു തൊഴിൽ ലഭിക്കുക തന്നെ ചെയ്യും. വീട്ടിലെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ വിട്ടൊഴിഞ്ഞ് നല്ലൊരു കുടുംബ അന്തരീക്ഷവും വിവാഹ ജീവിതം നയിക്കുന്നവർക്ക് നല്ല രീതിയിൽ ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്നതാണ്. ഓരോ വഴികളിലൂടെ ധനലാഭം നിങ്ങൾക്ക് വന്നു ചേരും. അതായത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ലോട്ടറി ഭാഗ്യം പോലെ നിങ്ങളെ കാത്തിരിക്കുന്നു എന്ന് തന്നെ പറയാം. അത്രയേറെ ഭാഗ്യമാണ് ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. സാമ്പത്തികമായി വളരെ വലിയ രീതിയിലുള്ള ഉന്നതി നിങ്ങൾക്ക് വന്നു ചേരും. സാമ്പത്തിക പ്രയാസങ്ങളും കടബാധ്യതകളും ബുദ്ധിമുട്ടുകളും, സാമ്പത്തികപരമായി എന്ത് ബുദ്ധിമുട്ടാണോ നിങ്ങൾ അനുഭവിച്ചത് ആ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളെ വിട്ടൊഴിയാൻ പോകുന്ന ഒരു സമയം കൂടിയാണ് ബുധന്റെ ഉദയം. എന്തുകൊണ്ടും ഈ ഒരു സമയം പ്രയോജനകരമാക്കി എടുക്കാൻ ശ്രമിക്കുക. വലിയ രീതിയിലുള്ള നേട്ടമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.